പരിമിതികളെയും വേദനകളെയും മറന്ന് കാണികളെ വിസ്മയിപ്പിക്കുന്ന കലാപ്രകടനങ്ങളുമായി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലാമേള 'തിളക്കം' സംഘടിപ്പിച്ചു. ഹൃദയസ്പർശിയായ അവതരണവും ആരോഗ്യകരമായ മത്സരങ്ങളും കാഴ്ചവെച്ച് അവർ നിറഞ്ഞ സദസ്സിന്റെ സ്നേഹനിർഭരമായ കയ്യടികൾ ഏറ്റുവാങ്ങി.
സീനിയർ വിഭാഗത്തിന്റെ കസേരക്കളിയോടെയാണ് കലാമേള ആരംഭിച്ചത്. പരിഭ്രമമില്ലാതെ ആവേശപൂർവ്വം വിദ്യാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരച്ചു. കാണികളുടെ പ്രോത്സാഹനവുമായതോടെ കലാമേളയിൽ ഉത്സവാന്തരീക്ഷമായി. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷി കുട്ടികളുടെ ശാരീരിക മാനസികോല്ലാസത്തിനായി കലാമേള സംഘടിപ്പിച്ചത്. കണ്ണപുരം ചുണ്ട ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഘട്ടത്തിൽ നമ്മൾ ഈ പരിപാടിക്ക് മുമ്പ് നിൽക്കുമ്പോൾ ഏറെ അഭിമാനകരമായ ഒട്ടനവധി പദ്ധതികളാണ് ഈ മേഖലയിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വൈകല്യമുള്ള ആളുകളെ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായി ഉൾപ്പെടെ ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, വീൽ ചെയർ നൽകുന്ന, ഇലക്ട്രിക് വീൽ ചെയർ നൽകുന്ന പദ്ധതികൾ, അവർക്ക് തൊഴിൽ പരിശീലനം സാധ്യമാക്കുക എന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആരംഭിച്ചിട്ടുള്ള മാടായി BRC കേന്ദ്രീകരിച്ച തൊഴിൽ പരിശീലനം അതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്തരം വ്യത്യസ്തമായ പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കാൻ സാധിച്ചു എന്ന ഏറെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഇന്നീ കലാമേളയിൽ എത്തി നിൽക്കുന്നത്.
നാടോടി നൃത്തം, പ്രച്ഛന്നവേഷം, കവിതാലാപനം, ചിത്രരചന, മാപ്പിളപ്പാട്ട്, സംഘനൃത്തം തുടങ്ങി 14ഓളം മത്സര ഇനങ്ങളാണ് ഉണ്ടായത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ ബ്ലോക്കിലെ 8 പഞ്ചായത്തുകളിൽ നടന്ന കലാമത്സര വിജയികളായ 80ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രേമ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഇബ്രാഹിംകുട്ടി ഹാജി, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം O V Vijayan, കല്യാശ്ശേരി block panchayat secretary K Sunilkumar, additional CDPO Shahina, CDS chairperson Sunila, ICDS supervisor Sandhya Santhosh, CBK V K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. News bureau, Pazhayangadi.
വിശാലമായ കാർ പാർക്കിംഗ് മാത്രമല്ല, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
Madayi bank auditorium, Eripuram, Pazhayangadi.